വാട്സപ്പ് യൂട്യൂബ്. ഞാനിപ്പോൾ ഉള്ളത് ഇന്ദർലോകാണ് കേട്ടോ. ഇന്ദർലോകിൽ വന്നിരിക്കുകയാണ്. എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചെരുപ്പുകളുടെയൊക്കെ ഹോൾസെയിൽ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയ പൈസക്ക് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. നിങ്ങളൊരു അയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റോക്ക് ഇറക്കി കച്ചവടം ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ഡൽഹി മാർക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഷോപ്പിനകത്തുണ്ട്, ഇതുപോലെയുള്ള ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. ഇതൊക്കെ വന്നിട്ട് അമ്പത് രൂപ അറുപത് രൂപ മുതലുള്ള സാധനങ്ങളുണ്ട്. നാൽപ്പത്തഞ്ച്, അമ്പത്, അറുപത്, നൂറ്, നൂറ്റി ഇരുപത്, ഇരുന്നൂറ് അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ റേഞ്ചിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നാട്ടിൽ നമുക്ക് മുന്നൂറ്റമ്പത് നാനൂറ്റമ്പതിനൊക്കെ കിട്ടുന്ന സാധനമാണ്. അതൊക്കെ ഇവിടെ വന്നിട്ട് വളരെ ചീപ്പായിട്ടാണ് കിട്ടുന്നത്. സോ നിങ്ങൾക്ക് ഒരു അയ്യായിരം റുപ്യൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ കേരളത്തിൽ നിന്നോ മറ്റുള്ളവിടെ നിന്നൊക്കെ ഹോൾസെയിലിൽ നിന്ന് സാധനം എടുക്കുന്നതിനേക്കാളും വൻ ലാഭമാണ്. കാരണം ഇന്ത്യൻ്റെ എല്ലാ ഭാഗത്തേക്കും പോകുന്ന ഒരു ഏരിയയിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ ചെരുപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കുന്ന ഒരു ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും സ്പീഡ് സാധനങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധനമൊക്കെ കണ്ടോ, ഇത് നമുക്ക് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് റേഞ്ചാണ് കേട്ടോ വരുന്നുള്ളൂ. വെറും നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് റേഞ്ചിൽ അതിൽ നാല് കളറുകൾ കിട്ടും. അപ്പോൾ ഈ ഷൂസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു റേറ്റിലാണ്, നമ്മൾ നെട്ടിപ്പോകുന്ന റേറ്റാണ്. നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത് രൂപ, നൂറ് റുപ്യ അങ്ങനെയൊക്കെ പല റേഞ്ചിനാണ് ഈ സാധനങ്ങൾ വരുന്നത് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കണമെന്ന് മാത്രം. ഇതൊക്കെ നോക്കിക്കോ, അടിപൊളിയായിട്ട് വിറ്റ് പോവും. ഇതൊക്കെ വന്നിട്ട് നൂറ്റി മുപ്പത് രൂപ, നൂറ്റി ഇരുപത്, നൂറ്റി പത്ത് ആ റേഞ്ചിലാണ് ഇത് മൊത്തം വരുന്നത്. ഇതിന് പുറമെ ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസ് ഐറ്റംസ് ഉണ്ടാവും. പല പല മോഡലുകൾ ഇതേമാതിരി ഒരു ചെറിയ റേറ്റിന് അമ്പത്തഞ്ച് അറുപത് രൂപ ആ റേഞ്ചിലൊക്കെ സ്റ്റോക്ക് ക്ലിയറൻസ് എല്ലാ ടൈപ്പ് സാധനവും ഉണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഈ സാധനമൊക്കെ നിങ്ങൾക്ക് നൂറ്, നൂറ്റിപ്പത്ത്, തൊണ്ണൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെയാണ് കിട്ടുക കേട്ടോ. ഇത്രയും സാ അടിപൊളി സാധനം നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് റുപ്യക്കൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് വിൽക്കാൻ പറ്റും. അതായത് ജസ്റ്റ് നിങ്ങളൊരു ചെറിയ ഷോപ്പാണെങ്കിൽ പോലും ആ റേഞ്ചിൽ വിൽക്കാൻ പറ്റും. സോ നിങ്ങളൊരു ചില്ല് കൂട്ടുള്ള കണ്ണാടി ഇട്ട ഒരു ഷോപ്പിനാണെങ്കിൽ ഇതിനേക്കാളും റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇതൊക്കെ വന്നിട്ട് ആ ഒരു റേഞ്ചുള്ള നൂറ്റി ഇരുപത്, നൂറ്റിപ്പത്ത് അങ്ങനെയുള്ള റേഞ്ചിലാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ചെരുപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അമ്പത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, നൂറ്, ഇരു നൂറ്റി ഇരുപത് അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലൊക്കെയാണ് സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ചെരുപ്പുകളൊക്കെ വന്നിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിലാണ് കേട്ടോ വരുന്നുള്ളൂ. ഇതുപോലെ ഒരു കെട്ടെടുക്കണം, എത്ര പീസ് എടുക്കണം, നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് റേഞ്ചിൽ. നമ്മുടെ അവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന സാധനമാണ്. എഴുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച്, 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 എഴുപത്തഞ്ച്. പക്ക ഒറിജിനൽ ക്രോക്സ് കിട്ടാം വെറും അഞ്ഞൂറ്റമ്പത് രൂപ. കിണ്ണം കാഴ്ച സാധനം, ഒറിജിനൽ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് വന്ന സാധനം. ഇത് മാത്രമല്ല വേറെയുണ്ട്. അടുത്ത സാധനം പക്ക അഡിഡാസിന്റെ അടിപൊളി സാധനം. അതിന്റെ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ. കിണ്ണം കാഴ്ച സാധനം, അടുത്തൊന്നും തേഞ്ഞു പോവില്ല കേട്ടോ. അമ്മാതിരി ക്വാളിറ്റിയുള്ള അടിപൊളി സാധനം.